നമസ്കാരം. വിദേശ സർവകലാശാലകൾക്ക് കേരളത്തിലേക്ക് ചുരു ചുവപ്പ് പരവതാനി വിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ ചൂട് പിടിച്ചു കഴിഞ്ഞു. അതിൽ പല തരത്തിലുള്ള മാനങ്ങളുണ്ട്. പ്രത്യേകിച്ചും അത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഏതൊക്കെ തരത്തിൽ സ്വാധീനിക്കും. രണ്ട്, സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുമുന്നണിയാണ്. ഇടതുമുന്നണി എങ്ങനെയാണ് ഈ പറയുന്ന വിദേശ സർവകലാശാലകളെ സ്വാ സ്വാഗതം ചെയ്യാൻ തയ്യാറാകുന്നത്? നിലപാട് മാറ്റം ഏതൊക്കെ തരത്തിലാണ്? ഒപ്പം തന്നെ ഈ സർവകലാശാലകളിലേക്ക് എത്രത്തോളം ആളുകൾ ഒഴുകിയെത്തും? ഒപ്പം നേരത്തെ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് ഇടതുമുന്നണി ഇപ്പോൾ മാറി ചിന്തിക്കുന്നു? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഈ നിമിഷത്തിൽ സമഗ്രമായി ചർച്ച ചെയ്യാമെന്ന് കരുതുന്നു. ന്യൂസ് സ്പോട്ടിലേക്ക് സ്വാഗതം. എൽദോസ്, ഇപ്പോയോ ഏറ്റവും രസകരമായ വിഷയം, നമുക്ക് ഇതിന്റെ ഒരു സാങ്കേതിക തലങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഇതിന്റെ ഒരു പൊളിറ്റിക്കൽ കോൺട്രഡിക്ഷൻ ഉണ്ട്. അതായത് നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് വിദേശ സർവകലാശാലകളെ കേരളത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കുകയും അതിൽ നമുക്കൊക്കെ തന്നെയും വളരെ പരിചിതനായ ടി പി ശ്രീനിവാസനെതിരെ കയ്യേറ്റ ശ്രമം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു നില നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അന്ന് വിദേശ സർവകലാശാലകളെ കേരളത്തിൽ കാലുകുത്തിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് ഇടതുപക്ഷ സംഘടനകളായിരുന്നു, ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ഇപ്പൊ വലിയ രീതിയിലുള്ള മാറ്റം എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ആണെങ്കിലും സംസാരിക്കുമ്പോൾ പറയുന്നത് മാറ്റം അനിവാര്യമാണ്, പ്രത്യേകിച്ചും മറ്റ് സർവകലാശാലകളിലേക്ക്, വിദേശ സർവകലാശാലകളിലേക്ക് കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്, കേരളം വിടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലൊക്കെ മാറി ചിന്തിക്കാൻ സർക്കാർ തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഇതിനെ ഒരു കേവലമായ മാറിച്ചിന്ത എന്ന രീതിയിൽ മാത്രം നമ്മൾ കണ്ടാൽ മതിയോ? ഇടതുപക്ഷം വലിയ രീതിയിൽ ഉത്തരം പറയേണ്ട ഒന്നല്ലേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും വളരെ പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണ്. ഈ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി കൊടുക്കുമ്പോൾ സർക്കാരോ അല്ലെങ്കിൽ സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന പാർട്ടിയോ പറയേണ്ടത്, അല്ലെങ്കിൽ അവരുടെ യുവജന സംഘടനകളൊക്കെ പറയേണ്ടത്. പ്രത്യേകിച്ചും നമുക്കറിയാം, സ്വാശ്രയ സമരത്തിനെതിരെ സമരം ചെയ്ത് കൂത്തുപറമ്പിൽ അഞ്ചുപേര് ആ വെടിവെപ്പിൽ മരണപ്പെട്ടതും അതിൽ അവശേഷിച്ച പരിക്കേറ്റിരുന്ന അദ്ദേഹം കഴിഞ്ഞ വർഷം മരണപ്പെടുകയുണ്ടായി. അപ്പോ ആ ഒരു കാര്യത്തില് ഒരു വിശദീകരണം കൊടുക്കാൻ സി പി എമ്മിനും അതുപോലെ തന്നെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട വൃത്തങ്ങൾക്കും ബാധ്യതയുണ്ട്. അത് എത്രമാത്രം പൊതുജനം ഉൾക്കൊള്ളുന്നു എന്നുള്ളതും ഇവിടെ പ്രസക്തമാണ്. കാരണം ഇതിപ്പോ എൽ ഡി എഫ് ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ ഒരു നയമാറ്റത്തെ കുറിച്ച് മന്ത്രി പറയുന്നത്.
ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ സമയം ഇപ്പോൾ യു ഡി എഫ് ഗവൺമെന്റ് ആണ് വീണ്ടും ഇപ്പോൾ ഭരിക്കുന്നതെന്ന് കരുതുക. ഈ ഒരു തീരുമാനം യു ഡി എഫ് ഗവൺമെന്റ് ആണ് എടുത്തിരുന്നതെങ്കിൽ ഈ ഒരു നയമാറ്റത്തിന് അംഗീകാരം നൽകാൻ ഈ പറയുന്ന ഈ പറയുന്ന ആർ ബിന്ദുവോ അല്ലെങ്കിൽ സി പി എമ്മോ ഡിവൈഎഫ്ഐയോ എസ് എഫ് ഐയോ ഒക്കെ മുന്നോട്ട് വരുമായിരുന്നു എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരുപക്ഷെ ഭരണം കയ്യിലില്ല എങ്കിൽ, പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ ഒരു കാര്യത്തിന് പച്ചക്കൊടി കാണിക്കാൻ ഇവിടുത്തെ യുവജന സംഘടനകൾ തയ്യാറാകുമായിരുന്നില്ല.
അല്ല, ഇതില് ഇതിൽ സ്വാഭാവികമായി അന്ന് അതായത് ഈ പറയുന്ന വിദേശ സർവകലാശാലകളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഉമ്മൻചാണ്ടി സർക്കാർ ആരംഭിക്കുന്ന സമയത്ത് എസ് എഫ് ഐയുടെ ഇടതുപക്ഷ ജനാധിപത്യ ഇടത് ജനാധിപത്യ സംഘടനയുടെ അതായത് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെ ജില്ലാ സംസ്ഥാന സെക്രട്ടറി എം വിജിനാണ്, ഇപ്പോൾ കല്യാശ്ശേരി എം എൽ എ ആയ എം വിജിനാണ്.
ഇതാണ് എനിക്ക്
വിജിനോട് ഇതുമായി ബന്ധപ്പെട്ട് ന്യൂസ് കോട്ടിന് വേണ്ടി തന്നെ സംസാരിക്കുന്ന സമയത്ത് വിജിൻ പറയുന്ന ഒരു കാര്യം, അന്ന് ഇവർ ശ്രമിച്ചത്, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി സർക്കാർ ശ്രമിച്ചത് ഒരു വിദ്യാഭ്യാസ കച്ചവടത്തിനാണ് എന്നും മാതൃരാജ്യത്ത്, അതായത് മറ്റ് രാജ്യങ്ങളിൽ അവരുടെ രാജ്യങ്ങളിൽ പോലും അഫിലിയേഷൻ ഇല്ലാത്ത, അവരുടെ രാജ്യങ്ങളിൽ പോലും വെറും വേസ്റ്റ് എന്ന് കരുതുന്ന ചില യൂണിവേഴ്സിറ്റികളെ കേരളത്തിൽ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാനുള്ള ശ്രമം നടത്തുക വഴി വലിയ വിദ്യാഭ്യാസ കച്ചവടത്തിനുള്ള ശ്രമമാണ് അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ നടത്തിയതെന്നും പക്ഷെ നിലവിലെ സാഹചര്യങ്ങളിൽ ഇങ്ങനെയല്ല നോംസ് വരാൻ പോകുന്നത് എന്നുള്ളതുമാണ് ഇപ്പോൾ വിജിൻ വിജിനാണ് അന്ന് വലിയ രീതിയിൽ ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത്. വിജിന്റേതായ തന്നെയുള്ള പ്രസ്താവന വരുന്നത് അപ്രകാരം.
എനിക്ക് തോന്നുന്നേ സ്വാഭാവികമായിട്ട് ഒരു സ്വാഭാവികമായിട്ടൊരു ഡിഫൻസ് ആയിട്ട് തന്നെ അതിനെ എടുക്കേണ്ടി വരും. അതായത് പ്രതിയോട് കുറ്റം ചെയ്തോന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ കുറ്റം ചെയ്തിട്ടില്ല, ഞാൻ ആ വസ്തു എടുത്തിട്ടില്ല എന്ന് പറയുന്നത് പോലെയുള്ള ഒരു സ്വാഭാവികമായ ഉത്തരം. അതായത് അന്ന് നടപ്പാക്കാൻ ശ്രമിച്ചത് മുഴുവൻ അഴിമതിയായിരുന്നുവെന്നും അല്ലെങ്കിൽ ആ തരത്തിലുള്ള കാര്യങ്ങളായിരുന്നുവെന്നും ഇപ്പോൾ പറയുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നില്ല ആ ഒരു വിശദീകരണം ഒന്നും കേരളത്തിന്റെ പൊതുസമൂഹം ഉൾക്കൊള്ളാൻ തയ്യാറാകും എന്ന് തോന്നുന്നില്ല.
അല്ല, അതിൽ മാത്രമല്ല, അതിൽ അതിൽ മറ്റൊരു പ്രശ്നം കൂടി ഉണ്ട് എൽദോസ്.
പക്ഷെ ഇതിനകത്ത് ആ ഞാൻ
കാരണം നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, പ്രത്യേകിച്ചും കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് കുറച്ചുകൂടി സാധാരണക്കാർക്കൊക്കെ തന്നെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. കാരണം നമുക്കൊരാൾക്കൊരു ഗ്രാജുവേഷൻ എടുക്കണമെങ്കിൽ പോലും അതൊരു സാധാരണക്കാരനും ശരാശരിക്കാരനും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനമാണ്. പക്ഷേ ഈ പുതിയ ഈ സർവകലാശാലകൾ വരുമ്പോൾ ഇവരുടെ ഫീസ് നിയന്ത്രണത്തിലെ കാര്യത്തിൽ ഫീസ് നിയന്ത്രണത്തിന്റെ കാര്യത്തിലും അധ്യാപകരുടെ നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും സംസ്ഥാന സർക്കാരിന് യാതൊരു തരത്തിലുള്ള നിയന്ത്രണവുമില്ല. അപ്പോ അതായത് തോന്നുന്ന പോലൊരു ഫീസ് വാങ്ങിയായിരിക്കും ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെയും പഠിക്കാൻ പോകുന്നത്. അതായത് ഈ വരേണ്യ വർഗത്തിന് വളരെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഈ പറയുന്ന സർവകലാശാലകൾ കേരളത്തിൽ.
തീർച്ചയായിട്ടും ഞാൻ തീർച്ചയായിട്ടും അത് ഞാൻ ഞാൻ അതിനോടൊപ്പം ചേർത്ത് വെച്ച് പറയാനായിട്ട് ആഗ്രഹിച്ചത് ഈ സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇടതു പാർട്ടികളുടെ ഒരു നയമാറ്റമാണ് ഇവിടെ വളരെ പ്രകടമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സ്വകാര്യവൽക്കരണത്തെ ഒരു കാലത്ത് വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടിരുന്നവര് പല രാജ്യങ്ങളിലും സ്വകാര്യവൽക്കരണം വന്നപ്പോൾ അത് മുതലാളിത്തത്തിന്റെ ഭാഗമാണ് എന്ന് പ്രചരിപ്പിച്ചിരുന്നവർ, നമുക്കറിയാം തൊണ്ണൂറുകളിലൊക്കെ ഗാട്ട് കരാറൊക്കെ വന്നപ്പോൾ പി രാജീവ് ഒക്കെ നടത്തിയ പ്രസംഗങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോ അത്തരം നയ നിലപാടുകളിൽ നിന്ന് നേരെ യൂടേൺ അടിക്കുക എന്ന രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ലോകത്താകമാനം സ്വകാര്യവൽക്കരണം പല രാജ്യങ്ങളിലും, ഇപ്പോ കമ്മ്യൂണിസ്റ്റ് ഭരണം അധികാരത്തിലുള്ള ചൈനയിൽ പോലും സ്വകാര്യവൽക്കരണത്തിനാണ് ഏറ്റവും മുൻപന്തി കൊടുക്കുന്നത്. അപ്പൊ പാർട്ടിക്കുണ്ടായ ഒരു നയപരമായ ഒരു ഒരു തിരിച്ചറിവ് എന്ന് വേണമെങ്കിൽ നമുക്കൊരു പക്ഷേ അതിനെ വിശേഷിപ്പിക്കാൻ ഇരിക്കുന്നു.
അല്ല, അതൊരു കണക്കിന് ഞാൻ വ്യക്തിപരമായി പറഞ്ഞാൽ ഞാൻ ഈ പറയുന്ന തീരുമാനത്തെ അംഗീകരിക്കുന്ന ഒരാളാണ്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത്, സി മറ്റൊരു രാജ്യത്ത് പോയി ജീവിക്കുക, ജീവിച്ച് പഠിക്കുക എന്നതിനും അപ്പുറത്തേക്ക് ഈ യൂണിവേഴ്സിറ്റികളിലെ അതേ അതേ നിലവാരത്തിൽ നമുക്ക് ഇവിടെ വിദ്യാഭ്യാസം ലഭ്യമാവുകയാണ് എങ്കിൽ അത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഗുണപരമായ ഒന്നല്ലേ? മാറ്റങ്ങൾ ഉണ്ടാവണല്ലോ ഈ പറയുന്നത് പോലെ.
തീർച്ചയായിട്ടും ഇത് വളരെ വളരെ പ്രയോജനപ്രദവും അല്ലെങ്കിൽ കൂടുതൽ പേർക്ക് വിദ്യാഭ്യാസം കിട്ടുന്നതിനും ഒത്തിരി സാധ്യതകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇതിനെ നമുക്ക് കാണേണ്ടത്. പക്ഷേ ഈ പാർട്ടിയുടെ നയമാറ്റവും പാർട്ടിയുടെ ആകെ അത് അവരുടെ മുന്നോട്ടുള്ള പോക്കിന് ഇത്തരത്തിലുള്ള ഒരു സ്വകാര്യവൽക്കരണ മേഖല എല്ലാ കാര്യങ്ങളിലും വേണമെന്നുള്ളൊരു തിരിച്ചറിവ് ഇപ്പോൾ പാർട്ടിക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയത്തെ അവർ ഉൾക്കൊള്ളാൻ തയ്യാറായത്. പക്ഷെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇവിടെ ഇപ്പോ ഭരണകക്ഷി ഇപ്പോൾ പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ ഒരു നയമാറ്റത്തെ അംഗീകരിക്കാൻ അവർ തയ്യാറാകില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന ശ്രീനിവാസനെ പോലെയുള്ളവർക്കെതിരെയുള്ള അന്ന് നടത്തിയതിനേക്കാൾ ഒരുപടി കൂടുതലുള്ള നടപടികളൊക്കെ തന്നെ അവരുടെ യുവജന സംഘടനകളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ.
പക്ഷേ ഈ വിഷയത്തിൽ നിലവിൽ പ്രതിപക്ഷം സൈലന്റ് ആണ്. അതായത് ഈ ഇത്തരത്തിലുള്ള തീരുമാനം വരുമ്പോൾ, അതായത് ഈ തീരുമാനം ഇപ്പൊ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു, നിയമസഭയിൽ ഇനി അത് വോട്ടിനിട്ട് പാസ്സാക്കുന്നതോടുകൂടി അത് നിയമമായി മാറുക എന്നുള്ളതാണല്ലോ സംഭവിക്കാൻ പോകുന്നത്. അപ്പോ നിലവിൽ ഈ പറഞ്ഞതുപോലെ പ്രതിപക്ഷം ഈ വിഷയത്തിൽ സൈലന്റ് ആണ്. പ്രതിപക്ഷത്തിനാണെങ്കിലും ഇതിൽ പ്രതിഷേധിക്കാനുള്ള ഒരു റൈറ്റ് നഷ്ടമായിട്ടുണ്ട്.
അല്ല, ഇതിനൊരു പ്രതിഷേധത്തിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.